കേരള സർക്കാർ മൃഗസംരക്ഷണത്തിനായി കഴിഞ്ഞ തീയതി ഇന്ന് അമ്പത് കോടി രൂപ വകയിരുത്തി പ്രഖ്യാപിച്ചു. പദ്ധതിയിൽ കുടിശ്ശികയുള്ള മൃഗങ്ങൾ, വന്യജീവികൾ, stray animals എന്നിവയ്ക്ക് ആരോഗ്യപരവും സുരക്ഷിതവുമായ സഹായം നൽകാൻ ലക്ഷ്യമിട്ടിരിക്കുന്നു. വെറ്ററിനറി ആശുപത്രികൾ, മൃഗാശ്രയങ്ങൾ, റെസ്ക്യൂ സെന്ററുകൾ എന്നിവയ്ക്ക് സാമ്പത്തിക പിന്തുണ നൽകും. മൃഗങ്ങളുടെ ഭക്ഷണം, ചികിത്സ, ടെക്നിക്കൽ സഹായങ്ങൾ, ഇൻഫ്രാസ്ട്രക്ചർ വികസനം എന്നിവ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സർക്കാർ ഈ പദ്ധതിയുടെ കാര്യക്ഷമത ഉറപ്പാക്കാൻ സാങ്കേതിക സംവിധാനങ്ങൾ നടപ്പിലാക്കും. ഫിനാൻസ് ചാനലിൽ പരിശോധിക്കുന്നത് ഈ പദ്ധതിയുടെ സാമ്പത്തിക ഫലങ്ങൾ എത്ര ഫലപ്രദമാകും എന്ന്. പദ്ധതി മൃഗസംരക്ഷണ രംഗത്ത് കേരളത്തിന് പുതിയ മാതൃകയാകുകയും മൃഗങ്ങളുടെ ക്ഷേമവും സുരക്ഷയും ഉറപ്പാക്കുകയും ചെയ്യുന്നു. നല്ലവരായ പ്രേക്ഷകർ പിന്തുടരുകയും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്താൽ ചാനലിന്റെ വളർച്ച നിങ്ങളുടെ ജീവിതത്തിൽ മറ്റുള്ളവരുടെ കാരുണ്യത്തിനായി ചെയ്യുന്ന ഒരു നന്മയായിരിക്കും. വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കും. മറക്കരുത്.